നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ Israel ബോംബിംഗിൽ 76 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. റഫയിലെ 3 വീടുകളിലാണ് ബോംബിട്ടത്. വടക്കൻ Israel ലെബനൻ അതിർത്തിയിലും സംഘർഷം കനത്തു. കഴിഞ്ഞ ദിവസം ലെബനനിൽ Israel നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഹിസ്ബുള്ള വടക്കൻ Israel ഇലെ അതിർത്തി പട്ടണമായ കിറിയത് ഷമോണയിൽ കനത്ത റോക്കറ്റ് ആക്രമണം നടത്തി. Israel നടത്തിയ ആക്രമണത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ 9 പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ ഒരാളാണ് കൊല്ലപ്പെട്ടത്. Israel ഇന്റെ സഖ്യകക്ഷിയായ US വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതിൽ പ്രതിഷേധിച്ച് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US സന്ദർശനം റദ്ദാക്കിയിരുന്നു. ആഭ്യന്തര സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന ഹമാസിന് സന്ദേശം നൽകാനാണ് US യാത്ര റദ്ദാക്കിയതെന്നാണ് Israel പ്രധാനമന്ത്രി അറിയിച്ചത്. UN രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പ്രമേയം US veto ചെയ്യാതിരുന്നത് അങ്ങേയറ്റം തെറ്റായി പോയെന്ന് നെതന്യാഹു ആവർത്തിച്ചു. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി പാസാക്കിയിരുന്നു. അമേരിക്കയിലേക്ക് Israel സംഘത്തെ അയക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ കൂടി ബൈഡൻ ഭരണകൂടവുമായി ഏറ്റുമുട്ടലിനില്ലെന്ന സൂചന നൽകിയിരിക്കുകയാണ് നെതന്യാഹു. അത്യന്തം സങ്കീർണമായ ഈ ഘട്ടത്തിൽ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പിന്തുണ Israel ഇന് ഏറെ അനിവാര്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. റഫ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമേരിക്കൻ നേതൃത്വവുമായി ചർച്ച ചെയ്തെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഉടൻ വെടിനിർത്തണമെന്ന UN രക്ഷാസമിതി പ്രമേയത്തെ തുടർന്ന് Israel പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനം റദ്ദാക്കിയ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടി US-നെ ആശയക്കുഴപ്പത്തിലാക്കിയെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി അറിയിച്ചു. UN പ്രമേയം പാലിക്കണമെന്ന നിർബന്ധമില്ല, അതിനാൽ അത് Israel ഇനെയോ ഹമാസിനെ നേരിടുന്നതിനെയോ ബാധിക്കില്ല. പ്രമേയം വീറ്റോ ചെയ്തുവെന്നത് US-ന്റെ Israel നയത്തിൽ മാറ്റമുണ്ടാക്കിയില്ല എന്നും കിർബി പറഞ്ഞു. റഫയിലെ കരയാക്രമണം തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള ചർച്ചയ്ക്കായി US ആവശ്യപ്പെട്ട പ്രകാരമാണ് പ്രതിനിധി സംഘത്തെ അയക്കാൻ നെതന്യാഹു സന്നദ്ധനായത്. ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികളൊന്നും സ്വീകാര്യമല്ലെന്ന് Israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണം പൂർണ്ണമായും നിർത്തുക, സൈന്യം ഗാസ വിടുക, പുറന്തള്ളിയ പലസ്തീനികൾക്ക് തിരിച്ചുവരാൻ അനുമതി നൽകുക എന്നിവയായിരുന്നു ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികൾ. ഇതിൽ ആദ്യത്തെ രണ്ടും തള്ളുന്നതായും പലസ്തീനികളുടെ തിരിച്ചുവരവ് ഉപാധികളുടെ പുറത്ത് മാത്രമായിരിക്കും എന്നുമാണ് Israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്.
Malayalivartha Plus. Like, share and subscribe.